നമസ്കാരം. KERALA GOVERNOR Arif Muhammad ഖാനും കേരള സർക്കാരും തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ ഓരോ ദിവസം കഴിയുന്തോറും രൂക്ഷമായി വരികയാണ് എന്ന് വേണമെങ്കിൽ പറയാം. കഴിഞ്ഞ ദിവസം നവകേരള സദസ്സിൽ ഗവർണർക്കെതിരെ ശക്തമായ ഭാഷയിലായിരുന്നു മുഖ്യമന്ത്രി പിണറായി വിജയൻ സംസാരിച്ചത്. ഗവർണർ ഗവർണറുടെ പൊസിഷൻ കാത്തു സൂക്ഷിക്കണം, സർക്കാരിനെ ഭരിക്കാൻ വരരുത്, എന്താണ് ഗവർണറെന്നും എങ്ങനെയാണ് ഗവർണർ പെരുമാറേണ്ടതെന്നും അദ്ദേഹം ഇനിയെങ്കിലും പഠിക്കണം എന്ന രീതിയിലൊക്കെയായിരുന്നു മുഖ്യമന്ത്രിയുടെ പ്രസംഗങ്ങളൊക്കെയും. അതേസമയം ഏഹ്, ഗവർണറെ കേരളത്തിലെ സർവകലാശാലകളിൽ കാലുകുത്താൻ അനുവദിക്കില്ല എന്ന എസ് എഫ് ഐയുടെ വെല്ലുവിളി മറുവശത്ത് നിൽക്കുമ്പോഴാണ് അദ്ദേഹം കേ- കോഴിക്കോട് സർവകലാശാലയിൽ സന്ദർശനത്തിനായി ഇന്നും നാളെയും എത്തുന്നത്. അപ്പോൾ അദ്ദേഹം പിന്നെ കോഴിക്കോട് സർവകലാശാലയുടെ അടുത്തുള്ള പി ഡബ്ല്യു ഡി ഗസ്റ്റ് ഹൗസിൽ തങ്ങാനായിരുന്നു ആദ്യം പ്ലാൻ ചെയ്തത്. എന്നാൽ എസ് എഫ് ഐയുടെ വെല്ലുവിളി ഏറ്റെടുത്ത് ഇപ്പോൾ സർവകലാശാല ഗസ്റ്റ് ഹൗസിലേക്ക് താമസം മാറ്റും എന്നാണ് അറിയുന്നത്. ഇത് ഏറ്റവും അധികം പുലിവാൽ പിടിച്ചിരിക്കുന്നത് കേരള പോലീസിനെ ആണ് എന്ന് എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഇസഡ് പ്ലസ് വിഭാഗ സംരക്ഷണത്തിൽ ഉള്ള കാറ്റഗറിയാണ് ഗവർണർക്ക് നൽകേണ്ടത്. എന്നാൽ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഉണ്ടായ സുരക്ഷാ വീഴ്ച കേ- കേരള പോലീസിനെ വലിയ തോതിൽ ആ- ആശങ്കപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് സുരക്ഷയൊരുക്കാൻ ഏഹ്, കേരള പോലീസിന് കഴിയുമോ എന്ന തരത്തിൽ കേന്ദ്ര ഗവൺമെൻറ്റും ആലോചിക്കുന്നുണ്ട്. ഇത്തരത്തിലൊരു നടപടിയിലേക്ക് നീങ്ങിയാൽ, അതായത് പിന്നെ കേരള ഗവർണറെ എസ് എഫ് ഐ അടക്കമുള്ള വിദ്യാർത്ഥി സംഘടനകൾ തെരുവിൽ ഏഹ്, പ്രതിഷേധവുമായി വന്നാൽ കേന്ദ്ര സേനയെ ഇറക്കാനുള്ള നടപടികൾ ശക്തമാക്കാനാണ് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെയും തീരുമാനം. അതിനായുള്ള നീക്കങ്ങൾ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇത്തരത്തിൽ ഇന്ന് വൈകുന്നേരമോ നാളെ രാവിലെയോ കൂടി കേന്ദ്ര ആ, സേന കേരളത്തിലേക്ക് വരും, കോഴിക്കോട് ഇറങ്ങുമെന്നാണ് തൻ- എന്ന് എന്ന് തന്നെയാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. അതിന് സംസ്ഥാന പോലീസിൻ്റെതായ യാതൊരു ആ, അനുമതിയും വേണ്ട. കേന്ദ്ര ഗ- ആഭ്യന്തര വകുപ്പിൻ്റെ തീരുമാനം മാത്രം മതി. ഗവർണറെ ക്യാമ്പസുകളിൽ കയറ്റില്ലെന്ന തരത്തിൽ തെരുവിൽ പ്രതിഷേധമുണ്ടായാൽ അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് കേന്ദ്ര സർക്കാർ എത്തുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതിനുള്ള എല്ലാ സജ്ജീകരണങ്ങളും ചെയ്തു കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്ന് വൈകുന്നേരമോ നാളെ രാവിലെയോ കൂടി കേന്ദ്രസേന കോഴിക്കോട് ഇറങ്ങും എന്ന് തന്നെയാണ് ഇപ്പോൾ കേൾക്കുന്ന വിവരം.